ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കൊന്ന കേസിലെ പ്രതിയോട് പറയണമെങ്കിൽ ജില്ലാ പ്രസിഡന്റിന് ജില്ലാ സെക്രട്ടറി കൊട്ടേഷൻ കൊടുക്കുന്ന പാർട്ടിയായി പാർട്ടി മാറുമ്പോൾ എങ്ങനെ യുവജനങ്ങൾ അതിനകത്ത് വിശ്വസിച്ച് നിൽക്കുക? ഇവർക്കൊക്കെ ഇടയിലുള്ള കോൺഗ്രസിനകത്ത് ആരെങ്കിലും തമ്മിൽ ഒന്ന് ചിരിക്കാതിരുന്നാൽ പോലും വലിയ വാർത്തകളായി മാറുമല്ലോ. ഇത് ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റിന് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. കേരളം ഈ ഗൗരവത്തിൽ ചർച്ച ചെയ്താൽ മതിയോ? എത്ര ഗ്രാവിറ്റി മതിയോ? എത്ര ഗുരുതരമായ വിഷയമാണ് യുവജന കമ്മീഷൻ്റെ അധ്യക്ഷൻ ഇൻവോൾവ് ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കണ്ണൂർ ജില്ലക്കകത്തെ പാർട്ടിക്കകത്തെ ചേരിതിരിവുകൾ കൂടി ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ മൗനം എല്ലാം ഉണ്ടാകുന്നത്.
നമസ്കാരം. കണ്ണൂർ രാഷ്ട്രീയം സംഘർഷപൂരിതമായിക്കൊണ്ടിരിക്കുന്നു, കലാപത്തിലേക്ക് നീങ്ങുന്നു. കണ്ണൂർ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന മനു തോമസും തമ്മിലുള്ള വിവാദങ്ങൾ അത് തുറന്ന പോരിലേക്ക് നീങ്ങുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായ പി ജയരാജനെതിരെ കണ്ണൂർ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയായിരുന്ന മനു തോമസ് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. സ്വർണം പൊട്ടിക്കൽ കേസ്, കൊട്ടേഷൻ, ഇതുപോലെ നിരവധി ഗുരുതരമായ ആരോപണങ്ങളാണ് പി ജയരാജനും പി ജയരാജന്റെ കുടുംബത്തിനും മേലെ മനു തോമസ് ഉന്നയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾ സമ്പൂർണ്ണമായി രാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടായിരിക്കണം. അവർ വേറെ ഏതെങ്കിലും കച്ചവടത്തിനോ വ്യാപാരത്തിനോ പോകാൻ പാടുള്ളതല്ല. പാർട്ടിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പാർട്ടിക്ക് വേണ്ടി മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന പ്രവർത്തകരെയാണ് പാർട്ടിക്ക് ആവശ്യം. മനു മറ്റുള്ള വ്യവസായ താല്പര്യങ്ങൾക്ക് വേണ്ടി മാറി നിൽക്കുകയും പാർട്ടിയെ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ പാർട്ടി വിട്ടു പോയതിനു ശേഷം പാർട്ടിയെ കരിവാരിത്തേക്കുന്നു എന്നിങ്ങനെയുള്ള വിമർശനങ്ങളാണ് മനു തോമസിനെതിരെ പി ജയരാജനും ഉയർത്തിയത്. ഇത്തരം വിവാദങ്ങളും വാഗ്വാദങ്ങളുമായി കണ്ണൂർ സി പി എം രാഷ്ട്രീയം കലാപകലുഷിതമായി നീങ്ങുന്നു. അല്ലെങ്കിൽ സമീപ ഭാവിയിൽ സി പി എമ്മിനകത്ത് കണ്ണൂരിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്, വിഭാഗീയത രൂപം കൊള്ളുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കളോ അല്ലെങ്കിൽ കണ്ണൂരിന്റെ ജില്ലാ കമ്മിറ്റിയോ ആരും തന്നെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നു. കണ്ണൂരിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞത് സംഘർഷങ്ങളുടെ രാഷ്ട്രീയമായിരുന്നു. ഈ രാഷ്ട്രീയത്തിൽ മൂപ്പിളവ തർക്കം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. സ്വർണം പൊട്ടിക്കൽ കേസ് ഉൾപ്പെടെ നിരവധി കുറ്റകരമായ ആരോപണങ്ങളാണ് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിക്കുന്നത്. ഇതിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെയാണ് ഇതിൽ കുറ്റവാളികൾ എന്ന് കണ്ടെത്താൻ സാധിക്കും. കണ്ണൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് പല കാര്യങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട് എന്നുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. കുത്തഴിഞ്ഞ ഒരു പാർട്ടി സമ്പ്രദായത്തിന്റെ ബാക്കി പത്രങ്ങളാണ് മനു തോമസിന്റെയും പി ജയരാജന്റെയും വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ തന്നെയാണ് കണ്ണൂരിൽ സി പി എമ്മിനകത്ത് നടക്കുന്നത്. എന്തായാലും കണ്ണൂരിൽ ഇപ്പോൾ സംജാതമായിട്ടുള്ള ഈ സംഘർഷാവസ്ഥയെക്കുറിച്ചും പി ജയരാജനെ കുറിച്ചും മനു തോമസിനെ കുറിച്ചും പിണറായി വിജയനെ കുറിച്ചുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ പി ജയരാജനെ കുറിച്ചും മനു തോമസിനെ കുറിച്ചും സി പി എം എന്ന സംഘടനയുടെ അരാജകത്വത്തെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും അഴിമതിയെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായ രീതിയിൽ തന്നെ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം. മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാധ്യമ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ മനു തോമസിന്റെ പ്രതികരണത്തോടെ പാർട്ടിയോ അല്ലെങ്കിൽ പി ജയരാജനോ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു
അല്ല, അതിനകത്ത് മനു തോമസ് എന്ന് പറയുന്നത് പുറത്തുനിന്ന് വാർത്തകൾ കേൾക്കുന്ന ഒരാളല്ലല്ലോ. കണ്ണൂരിലെ സി പി എം പാർട്ടിക്കകത്ത് പി ജയരാജനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ്. പി ജയരാജൻ്റെ കൂടി അനുഗ്രഹാശിസോട് കൂടിയിട്ടാണ് വേറൊരാൾക്ക് പകരമായി മനു തോമസ് കടന്നു വരുന്ന സാഹചര്യം അടക്കം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും, അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഒന്നിച്ച് കിടന്നുറങ്ങിയവർക്കാണല്ലോ രാപ്പനിയുടെ ചൂട് നന്നായിട്ട് അറിയുന്നത്. മനു തോമസിനെ പ്രകോപിപ്പിച്ചാൽ മനു തോമസിന് പറയാനുള്ള കാര്യങ്ങൾ ഇതിലും അപകടകരമായിരിക്കും. പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിലുള്ളത് എന്നുള്ളത് കൊണ്ടാണ് പി ജയരാജൻ മിണ്ടാതിരിക്കുന്നത്. പി അല്ലെങ്കിൽ പി ജയരാജൻ എല്ലാ വിഷയങ്ങളിലും ശക്തമായി പ്രതികരിക്കുന്ന ആളല്ലേ. ഇപ്പോൾ വേണമെങ്കിൽ ഈ മാധ്യമ സമ്മേളനത്തോട് പോലും അദ്ദേഹം പ്രതികരിക്കും. പക്ഷെ മനു തോമസിനോട് പ്രതികരിക്കാത്തത് മനു തോമസിന് അറിയാമല്ലോ എന്തെല്ലാം നടന്നിട്ടുണ്ട് എന്ന്. ഏറ്റവും പ്രധാനമായ അന്വേഷണ വിധേയമാകേണ്ടത് കണ്ണൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന നെക്സസുകൾ, അവിടെ നടക്കുന്ന ഡീലുകൾ, അത്തരം കാര്യങ്ങളെപ്പറ്റി സമഗ്രമായൊരു അന്വേഷണം വളരെ അത്യാവശ്യമാണ്. കാരണം ഒരു ക്രിമിനൽ സംഘമായി ഒരു പാർട്ടി ഇങ്ങനെ പ്രവർത്തിക്കുവാൻ പാടില്ല. അതൊരു സ്വൈ ഒരു ഒരു നാടിൻ്റെ സ്വൈര്യജീവിതത്തിന് അപകടമാണ്. അപ്പോൾ അതുകൊണ്ട് മനു തോമസ് മിണ്ടാതിരിക്കേണ്ടത് പി ജയരാജൻ്റെ ആവശ്യമായതുകൊണ്ടാണ് പി ജയരാജൻ മിണ്ടാതിരിക്കുന്നത്. പോരാളി ഷാജി പോലും വെല്ലുവിളിക്കുന്നില്ല. പി ജയരാജൻ പോട്ടെ, പോരാളി ഷാജി പോലും സാധാരണ പാർട്ടിക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു വരിയോ ഒരു കുത്തോ കോമയോ ഉണ്ടായാൽ പോലും പോരാളി ഷാജി മിണ്ടാതിരിക്കുക മിണ്ടാതിരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ പോരാളി ഷാജിയുടെ അഡ്മിൻ ആരാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ.
പാർട്ടി മിണ്ടുന്നില്ല.
പാർട്ടിക്ക് മിണ്ടാൻ കഴിയില്ലല്ലോ. മനു, അതായത് ഇതിനകത്ത് കൃത്യമായി മനു തോമസ് സംസാരിക്കുമ്പോൾ പാർട്ടിക്കകത്ത് തന്നെ ഒരു ഒരു വിഭാഗത്തിന്റെ പിന്തുണയുണ്ടല്ലോ. പാർട്ടിക്കകത്ത് തന്നെ ചേരിതിരിവുകളുടെ ഭാഗമായിട്ടാണല്ലോ ഈ വിവാദങ്ങളെല്ലാം പുറത്തേക്ക് വന്നത്. ആലപ്പുഴയിലെ ആലപ്പുഴയിലെ വിവാദങ്ങൾ എങ്ങനെയാണ് പുറത്തു വന്നത്? ആലപ്പുഴയിലെ തർക്കം നിങ്ങൾ, എനിക്ക് ചില മാധ്യമപ്രവർത്തകരോടെങ്കിലും ഉണ്ടായിരുന്നൊരു ഒരു സ്നേഹപൂർവ്വമായ വിയോജിപ്പതാണ്. ആലപ്പുഴ ജില്ലയിലെ തർക്കങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊടുത്തത് ആലപ്പുഴ ജില്ലയിൽ വിഭാഗീയത. ആലപ്പുഴ ജില്ലയിൽ ഉണ്ടായിരുന്ന വിഭാഗീയത എന്താ? മാർക്സിയൻ ആശയം പിന്തുടരണോ അതോ ലെനിൻ്റെ ആശയം പിന്തുടരണോ എന്നുള്ള തർക്കമാണോ? അല്ല. അവിടുത്തെ യഥാർത്ഥ തർക്കം എന്തായിരുന്നു? ഒരു വിഭാഗം ആളുകൾ ഈ പാൻ പരാഗ് പോലെയുള്ള പദാർത്ഥങ്ങളുടെ വ്യാപാരികളായി മാറി, വേറൊരു വിഭാഗം ആളുകൾ എം ഡി എം എ പോലുള്ള പദാർത്ഥങ്ങളുടെ വ്യാപാരികളായി മാറി. ഇവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റിനെയാണ് വിഭാഗീയത എന്ന് പറയുന്നത്. അപ്പോൾ പാൻ പരാഗ് ലോബിയും എം ഡി എം എ ലോബിയും തമ്മിലുള്ള തർക്കത്തെ നമ്മുടെ നാട്ടിൽ ക്രിമിനൽ ആക്ടിവിറ്റി എന്നാണ് പറയേണ്ടത്. പക്ഷേ ചില മാധ്യമപ്രവർത്തകർ അതിനെ വിഭാഗീയത എന്ന് പറഞ്ഞു. എന്ന് പറയുന്ന പോലെ ഇവിടെ ഇവിടെ നടക്കുന്ന തർക്കം എന്താ? ഇവിടെ നടക്കുന്ന തർക്കം സ്വർണം പൊട്ടിച്ചവർ തമ്മിലുള്ള തർക്കമാണ്. അതല്ലാതെ എന്തോ വലിയ പ്രത്യയശാസ്ത്രപരമായ തർക്കമൊന്നും ഇവിടെ നടക്കുന്നില്ല. സ്വർണം പൊട്ടിച്ചവർക്ക് പങ്ക് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൻ്റെ ഭാഗമായിട്ടുള്ള വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ അർജുൻ ആകാശ് തില്ലങ്കരിയുമായി യാതൊരുവിധമായ ബന്ധവുമില്ല എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടിയുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുവജന നേതാക്കന്മാരിൽ ഒരാളായ ഷാജർ, ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഷാജർ അയാളുടെ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന മനുവിനെ കൈകാര്യം ചെയ്യണമെന്ന് ഈ ആകാശ് തില്ലങ്കരിയെ പോലെ ഷുഹൈബിനെ കൊന്ന കേസിൽ, ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കൊന്ന കേസിലെ പ്രതിയോട് പറയണമെങ്കിൽ ജില്ലാ പ്രസിഡന്റിന് ജില്ലാ സെക്രട്ടറി കൊട്ടേഷൻ കൊടുക്കുന്ന പാർട്ടിയായി പാർട്ടി മാറുമ്പോൾ എങ്ങനെ യുവജനങ്ങൾ അതിനകത്ത് വിശ്വസിച്ച് നിൽക്കുക? ഇവർക്കൊക്കെ ഇടയിലുള്ള കോൺഗ്രസിനകത്ത് ആരെങ്കിലും തമ്മിൽ ഒന്ന് ചിരിക്കാതിരുന്നാൽ പോലും വലിയ വാർത്തകളായി മാറുമല്ലോ. ഇത് ജില്ലാ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റിന് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. കേരളം ഈ ഗൗരവത്തിൽ ചർച്ച ചെയ്താൽ മതിയോ? എത്ര ഗ്രാവിറ്റി മതിയോ? എത്ര ഗുരുതരമായ വിഷയമാണ് യുവജന കമ്മീഷൻ്റെ അധ്യക്ഷൻ ഇൻവോൾവ് ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കണ്ണൂർ ജില്ലക്കകത്തെ പാർട്ടിക്കകത്തെ ചേരിതിരിവുകൾ കൂടി ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ മൗനം എല്ലാം ഉണ്ടാകുന്നത്. ഇനി ഇത് മനു തോമസിനെ നിശബ്ദനാക്കാൻ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾ കോൺഗ്രസിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്ത് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി പശ്ചാത്തലം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അത്തരത്തിൽ എന്തെങ്കിലും പശ്ചാത്തലമുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യും. അതല്ല എങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഭീഷണിപ്പെടുത്തും, കായികമായി നേരിടുമെന്ന് ഭീഷണിപ്പെടുത്തും. അതല്ല എങ്കിൽ മറ്റ് പദവികളോ പ്രലോഭനങ്ങളോ ഒക്കെ കൊടുക്കുമെന്ന് പറയും. ഇതിനെല്ലാം അതിജീവിച്ച ആ ചെറുപ്പക്കാരൻ കടന്നു വരാൻ തയ്യാറാണെങ്കിൽ മനു തോമസിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംരക്ഷണവും യൂത്ത് കോൺഗ്രസ് കൊടുക്കും.